ഏത് ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഏത് കാറ്റഗറി ഓഫ് പീപ്പിൾ ആയിരിക്കും മോർ പ്രോൺ ടു അലർജീസ്?
അലർജിക്ക് അങ്ങനെ ഒരു ഏജ് എന്ന് പറയാനായിട്ട് ഓഫ് കോഴ്സ് നമ്മൾ കുഞ്ഞുങ്ങളിലാണ് അലർജി കൂടുതലായിട്ട് കാണുന്നത്. ഒരു അറ്റോപിക് മാർച്ച് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അത് കുഞ്ഞുങ്ങളിൽ കുഞ്ഞുനാളിലെ മുതൽ അത് സ്കിന്നിൻ്റെ അലർജിയായി, പിന്നെ അത് ശ്വാസം മുട്ടൽ, തുമ്മൽ, ഈ ഒരു സ്പെക്ട്രമായിട്ടത് ഡെവലപ്പ് ചെയ്ത് വരും. കുട്ടികളിലാണ് എപ്പോഴും ഈ ഒരു അലർജിക് ഡിസോർഡേഴ്സിൻ്റെ പ്രിവലൻസ് കൂടുതലായിട്ടുള്ളത്. അഡൽട്സിലും ഉണ്ട്. നമ്മളുടെ പോപ്പുലേഷനിൽ അത്യാവശ്യം ten to up to thirty percentage ആൾക്കാർക്ക് വരെ അലർജിക് ഡിസോർഡേഴ്സ് ഉണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പിന്നെ സ്ത്രീകളിൽ പുരുഷന്മാരെക്കാളും ഒരല്പം കൂടുതലായിട്ട് ഇതിൻ്റെ പ്രിവലൻസ് കണ്ടുവരുന്നുണ്ട്.
സോ ഡോക്ടർ, ആർക്കും എപ്പോൾ വേണോ ലൈക്ക് അലർജി ഡെവലപ്പ് ചെയ്യാമോ, or is it genetic, specifically genetic ആണോ?
അലർജിക്ക് ഡെഫിനറ്റ്ലി ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജീൻ ആൻഡ് എൻവിറോൺമെൻറ്റ്, ഇത് രണ്ടിൻ്റെ ഇൻട്രാക്ഷനാണ് അലർജിക് സിംറ്റംസിനെ ഉണ്ടാക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അലർജിക് സിംറ്റം ഇപ്പം കുഞ്ഞുനാളിലെ ചിലർക്ക് കാണാറില്ല, കുറച്ച് കുറച്ച് കഴിഞ്ഞ് ചിലപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്യാം സാധ്യതയുണ്ട്. പിന്നെ ഫുഡ് അലർജിയും ഡ്രഗ് അലർജി, മരുന്നിനോടുള്ള അലർജിയും സ്പെസിഫിക്കലി നമ്മളിപ്പം തുടക്കത്തിലൊക്കെ കഴിക്കുമ്പം സിംറ്റം ഇല്ല, കുറച്ച് നാൾ ഞാൻ പണ്ട് മുതലേ കഴിച്ചുകൊണ്ടിരുന്നതാണ്, എനിക്ക് ഇത്ര നാളില്ലായിരുന്നു, ഇപ്പോൾ വന്നു, അങ്ങനെ ആ ഒരു അത് സംഭവിക്കാവുന്നതാണ്.
ഇല്ല, റൈറ്റ്. കുഴപ്പമില്ലായിരുന്നു.
കാരണം അലർജി ഉണ്ടാവണമെങ്കിൽ സെൻസിറ്റൈസേഷൻ എന്നൊരു പ്രക്രിയ നടക്കണം. അതായത് നമ്മൾ കഴിക്കുകയോ ശ്വസിക്കുകയോ ഏതെങ്കിലും രീതിയിൽ എക്സ്പോസ്ഡ് ആവുന്ന സാധനങ്ങളോട് നമ്മളുടെ ശരീരം അതിനെ ഫോറിൻ ആണ് എന്ന് അതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെതിരെ ആൻറ്റിബോഡികൾ ഉണ്ടാക്കണം.
ഉം. ഉം. ഏഹ് ഉണ്ടാക്കണം, റൈറ്റ്.
ആ ആൻറ്റിബോഡികളാണ് ഈ അലർജിക് ഇൻഫ്ലമേഷൻ, അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുന്നത്. അതും ഒരു സർട്ടൺ എമൗണ്ടിൽ കൂടുതൽ വാല്യൂ ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു അലർജിക് റിയാക്ഷനായിട്ട് പ്രകടമാവത്തുള്ളൂ.
അലർജി ആവത്തുള്ളൂ. ഓക്കെ.
അപ്പോൾ ഈ സെൻസിറ്റൈസേഷൻ നമ്മൾ ആദ്യം ഒരു ഭക്ഷണം കഴിക്കുമ്പോഴോ ഫസ്റ്റ് ടൈം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു മരുന്ന് കഴിക്കുമ്പോഴോ സെൻസിറ്റൈസേഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഉണ്ട്, ഇല്ല.
അത് നിങ്ങൾ നാലാമത്തെയോ അഞ്ചാമത്തെയോ പത്താമത്തെയോ ഇരുപതാമത്തെയോ തവണ കഴിക്കുമ്പോഴായിരിക്കും ചിലപ്പം സെൻസിറ്റൈസേഷൻ ഉണ്ടാവുന്നത്.
ചിലപ്പോൾ
ആ സെൻസിറ്റൈസേഷൻ നടക്കുന്നതിന് ശേഷം മാത്രമേ അലർജിക് സിംറ്റംസ് ഉണ്ടാവത്തുള്ളൂ.
ഉണ്ടാവും.
പക്ഷേ നമ്മൾ ഇപ്പം റെസ്പിറേറ്ററി അലർജീസ്, അലർജിക് റൈനൈറ്റിസോ ആസ്മയോ ഒക്കെ നമ്മൾ ഒരു ഹിസ്റ്ററി എടുത്ത് പേഷ്യൻറ്റിനോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഹിസ്റ്ററിയിൽ നമ്മൾ ബാക്ക് ട്രേസ് ചെയ്യുമ്പോൾ അവർക്ക് ചെറുപ്പം മുതലേ ഉള്ള അൺഐഡൻറ്റിഫൈഡ് അല്ലെങ്കിൽ അവരത് അലർജിയാണെന്ന് മനസ്സിലാക്കാത്ത രീതിയിലുള്ള സിംറ്റംസ് നമുക്ക് ചികഞ്ഞെടുക്കാനായിട്ട് പറ്റാറുണ്ട്.
ആ, മനസ്സിലാക്കാത്ത
ഫുഡ് ആൻഡ് ഡ്രഗ് ഹൈപ്പർ സെൻസിറ്റിവിറ്റിയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഫ്റ്റർ റിപ്പീറ്റഡ് എക്സ്പോഷേഴ്സ് ഉണ്ടാകാം.
എക്സ്പോഷേഴ്സ് ആയിരിക്കാം, അതുകൊണ്ട്. അപ്പോൾ ഈ യൂഷ്വലി അലർജി ഇപ്പോൾ ഈ എന്തെങ്കിലും ക്രോണിക് ഡിസീസ് അല്ലെങ്കിൽ കണ്ടീഷൻസ് ഉള്ള, ലൈക്ക് ഇപ്പം ഹാർട്ട് ഡിസീസോ അല്ലെങ്കിൽ ഡയബറ്റീസോ ഉള്ള പേഷ്യൻസിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു ചലഞ്ചായിട്ട് തോന്നിയിട്ടുണ്ടോ?
അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് ചാലഞ്ച് ആവുന്നത് അത് അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചിട്ടാണ്, rather than co existing conditions. ഇപ്പോൾ ഓഫ് കോഴ്സ് ചില മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുമ്പം കോ എക്സിസ്റ്റിംഗ് കണ്ടീഷൻസ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരും.
കണ്ടീഷൻ
എസ്പെഷ്യലി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കാർഡിയാക് ഡിസോർഡേഴ്സ് ഉള്ളവരിൽ അതിലുപയോഗിക്കുന്ന ചില ടൈപ്പ് ഓഫ് മരുന്നുകൾ നമുക്ക് ആസ്മ ഉള്ള പേഷ്യൻസിന് സൂക്ഷിച്ചേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉപയോഗിക്കണം എന്നുള്ളത്.
അങ്ങനെ ചില കുറച്ച് മരുന്ന്, ലിമിറ്റഡ് നമ്പർ ഓഫ് മരുന്നുകൾക്ക് നമുക്കൊരു ഇൻട്രാക്ഷൻ നമ്മൾ we have to keep in mind. പക്ഷേ otherwise severity of allergic diseases ആണ് ചാലഞ്ച്, റാദർ ദാൻ എന്ത് മരുന്ന് ഉപയോഗിക്കുന്നു എന്നുള്ളതിനേക്കാൾ.
Pre existing conditions. Okay. Pollution, climatic changes, ഇങ്ങനത്തെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് എങ്ങനെയാണ് ലൈക്ക് അലർജിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്?
ഇത് ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ക്ലൈമാറ്റിക് ചേഞ്ചസിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചേഞ്ചസ് അലർജിക് ഡിസീസസിനെ, ലങ് ഹെൽത്തിനെ ജനറലി അഡ്വേഴ്സ്ലി, അതായത് നെഗറ്റീവ്ലി ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഉദാഹരണത്തിന് പോളൻ സീസൺസിൻ്റെ ചേഞ്ച്. പോളൻ ഒരു നോൺ വെരി വെൽ നോൺ അലർജനാണ്.
Non allergen.
അത് ഒരു എയറോ അലർജൻ, അതായത് ശ്വസനത്തിലൂടെ എത്തുന്ന നമ്മളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു അലർജനാണ്. വളരെ തീവ്രമായിട്ടുള്ള അലർജിക് റൈനൈറ്റിസ്, ആസ്മ സിംറ്റംസ് ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് അലർജിക് റൈനൈറ്റിസ് സിംറ്റംസ് ഉണ്ടാക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു അലർജനാണ്. കണ്ണിൻ്റെ ചൊറിച്ചിൽ, അലർജിക് കൺജങ്ക്ടിവൈറ്റിസിലും പോളൻ വളരെ പ്രധാനമാണ്. അപ്പോൾ സീസണൽ ആയിട്ടുള്ള പോളൻ അലർജീസ് ഉണ്ട്. നമ്മളുടെ ഇവിടെ നമ്മളുടെ ഒരു സാഹചര്യത്തിൽ സീസണൽ കുറച്ച് കുറവാണ്. മിക്കവാറും പെരീനിയൽ സിംറ്റംസ്, അതായത് ത്രൂ ഔട്ട് the year ചിലപ്പം കൂടും ചിലപ്പോൾ കുറയും, അങ്ങനത്തെ സിംറ്റമാണ് നമ്മൾ കാണുന്നത്.
Year. Right.
പക്ഷേ പോളൻ സീസൺസിൽ ഈ ക്ലൈമാറ്റിക് ചേഞ്ചസ് നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പോളൻ സീസൺസ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ട്. അപ്പോൾ നേരത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു മൂന്ന് മാസം, ഒരു വർഷത്തിൽ ഒരു മൂന്ന് മാസ കാലം അലർജിക് റൈനൈറ്റിസിൻ്റെ സിംറ്റംസ് ഉണ്ടായിരുന്നിരുന്ന ഒരു വ്യക്തിക്ക് വർഷങ്ങൾക്കിപ്പുറം നോക്കുമ്പം ആ സിംറ്റമാറ്റിക് ആയിരിക്കുന്ന സമയം കൂടുതലായിട്ട്, അതായത് നാലോ അഞ്ചോ മാസമായിട്ട് അങ്ങനെ പയ്യെ ഗ്രാജ്വലി അത് കൂടി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.
ആയിരിക്കും.
പിന്നെ ഒരു ഫാക്ടർ പൊല്യൂഷനാണ്. Particulate matter, suspended particulate matter allergic ഇൻഫ്ലമേഷനെയും generally lung ഹെൽത്തിനെയും മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്.
Matter.
ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളെയും, ശ്വാസകോശ രോഗ അസുഖങ്ങളെ കൂട്ടുന്ന ഒരു ഫാക്ടറാണ് പൊല്യൂഷൻ.
Pollution.
അത് ഔട്ട്ഡോർ പൊല്യൂഷൻ ആകാം, ഇൻഡോർ പൊല്യൂഷൻ ആവാം.
പൊല്യൂഷനും ആകാം.
Indoor pollution in the sense ഈ ബയോമാസ് ഫ്യുവലിൻ്റെ ഉപയോഗം, അകത്തിരുന്ന് സ്മോക്ക് ചെയ്യൽ, അതൊക്കെ ഇൻഡോർ പൊല്യൂഷനായിട്ട്, വിറകിൻ്റെ ഉപയോഗം, നമ്മളുടെ സ്റ്റേറ്റിലല്ലെങ്കിലും പുറത്ത് നമ്മൾ ഈ ചാണക വരളികൾ അതെ ഉപയോഗിച്ച് കുക്കിംഗ് ചെയ്യുന്ന, അടഞ്ഞ സാഹചര്യങ്ങളിൽ കുക്ക് ചെയ്യുന്ന സ്ത്രീകൾ, അപ്പോൾ അതൊക്കെ ലങ് ഹെൽത്തിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്.
ഓ, റൈറ്റ്. ആ, കൗ ഡങ്, റൈറ്റ്. ആ. ആ.